കേരള സ്‌റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് യൂണിയൻ ചേർപ്പ് നോർത്ത് യൂണിറ്റ് കൺവെൻഷൻ നടന്നു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി എൻ വിജയഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മളിൽ നിന്ന് പിരിഞ്ഞുപോയ ശ്രീ ചിത്രൻ നമ്പൂതിരിപ്പാടും ചാക്കോ മാഷും കൂടി അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ കരുണാകരൻ അവരുടെ നിർദ്ദേശപ്രകാരം നമ്മൾ പെൻഷൻകാർക്ക് വേണ്ടി ഒരു യൂണിയൻ ഉണ്ടാക്കാനും അതുകൊണ്ട് പെൻഷൻകാർക്ക് വേണ്ടിയുള്ള പെൻഷൻകാരുടെ യൂണിയനായി കേരള സ്‌റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് യൂണിയൻ രൂപം കൊണ്ടു. ഇന്ന് വരെയുള്ള പെൻഷൻകാരുടെ ചരിത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ പല കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ സ്ഥിതി തിരിച്ച് നമ്മൾ തൊണ്ണൂറ്റിരണ്ടിന് മുന്നിലേക്ക് പോകുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. കാരണം അന്ന് മുപ്പത്തിരണ്ടോളം സംഘടനകളെ ലയിപ്പിച്ചുകൊണ്ട് അവരെല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് നമ്മൾ പെൻഷൻകാർക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരു യൂണിയനാണ് കേരള സ്‌റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് യൂണിയൻ. ഇന്നിപ്പോ ഓരോ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ ചില ആവശ്യങ്ങൾക്ക് വേണ്ടി, തുറന്നു പറഞ്ഞാൽ അവരുടെ വോട്ട് പിടുത്തത്തിന് വേണ്ടി തന്നെ എന്ന് പറയാം, നമ്മുടെ പെൻഷൻകാരുടെ ഓരോ സംഘടനകൾ അവരുടെ സംഘടനകളുടെ പോഷക സംഘടനകളായി നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം.
Unit president in charge M Govindankutty അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് കെ എസ് മോഹനൻ പുതിയ മെമ്പർഷിപ്പ് വിതരണം നിർവഹിച്ചു. S S L C plus two വിജയികളെയും I P S ലഭിച്ച അലക്സ് എബ്രഹാമിനെയും ജില്ലാ കമ്മിറ്റി അംഗം മേഴ്സി പോൾ ആദരിച്ചു. Unit secretary P K Gopalan, unit രക്ഷാധികാരി N K Sahadevan, block secretary K Ramakrishnan, unit രക്ഷാധികാരി കെ കെ ശങ്കരൻ, ബ്ലോക്ക് കമ്മിറ്റി അംഗം M R Kalikutty, K K Ambika, P K Lal, E P Devasi, K V Gangadharan, Gracy Johnson, T Mohandas എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ മുതിർന്ന പെൻഷൻകാരനും സംസ്ഥാന വെയ്റ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പ് നേടുകയും ചെയ്ത ടി കെ രാമചന്ദ്രൻ, നവതി ആഘോഷിക്കുന്ന ബ്ലോക്ക് കമ്മിറ്റി അംഗം എൻ കെ സഹദേവൻ എന്നിവരെ പൊന്നാടി അണിയിച്ച് ആദരിച്ചു.